അളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങളുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പ് നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നടന്ന ഉണ്ണിയൂട്ട് ഭക്തി നിർഭരമായി. പ്രജി വലിയ വീട്ടിൽ പറമ്പിലാണ് ഉണ്ണിയൂട്ട് സമർപ്പിച്ചത്.
എൻ്റെ അച്ഛനായിട്ട് തുടങ്ങി വെച്ചതാണ്. ഒരു അച്ഛനായിട്ട് ഇവിടെ ആദ്യമായിട്ട് തുടങ്ങി വെച്ചതാണ്, ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട്.
ബെന്നിച്ചായനൊക്കെ ആദ്യമായിട്ട്
അതിപ്പോൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മക്കളായിട്ടത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
വേറെ എവിടെ ഇല്ലായിരുന്നു പറഞ്ഞത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ഉള്ളായിരുന്നു. അവിടെ നിന്ന് കണ്ടിട്ട് അവിടെ നിന്ന് വന്ന് തുടങ്ങിയതാണിത്.
ആദ്യമായിട്ട് എവിടെ ബെന്നിച്ചായനൊക്കെ ആദ്യം തുടങ്ങുന്നത്? ബെന്നിച്ചായനൊക്കെ ആദ്യമായിട്ട് എവിടെ തുടങ്ങുന്നത്?
ഇപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ ഇത് വളരെ കുറവായിരുന്നു പിള്ളേർ. ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് പിള്ളേർ വരെ ആയി.
എല്ലാവരും ഉണ്ടോ?
മുപ്പത് വർഷത്തോളമായി വലിയ വീട്ടിൽ പറമ്പിൽ കുടുംബമാണ് അളനാട് ക്ഷേത്രത്തിൽ ഉണ്ണിയൂട്ട് നടത്തുന്നത്. അമ്മമാർക്കൊപ്പം എത്തിയ കുട്ടികൾ തലയിൽ എണ്ണ വെച്ച് കുളി കഴിഞ്ഞ് കസവ് കരയുള്ള മുണ്ടുടുത്താണ് ഉണ്ണിയൂട്ടിനെത്തിയത്. കുരുന്നുകൾക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പിക്കൊടുക്കുന്നതും ഉണ്ണിയൂട്ട് സമർപ്പിക്കുന്ന കുടുംബാംഗങ്ങളാണ്. ഉണ്ണികൾ സദ്യ ഉണ്ണുമ്പോൾ കാണാനെത്തിയവരും രക്ഷിതാക്കളും ഏറെ സന്തോഷത്തോടും കൗതുകത്തോടും കൂടിയാണ് ഭഗവാനോടുള്ള പ്രാർത്ഥനകളുമായി ഉണ്ണിയൂട്ടിൽ പങ്കെടുത്തത്. വൈകിട്ട് അഞ്ചിന് ആറാട്ട് പുറപ്പാടും ഏഴിന് പുലിക്കാട്ട് ക്ഷേത്രക്കുളത്തിൽ തിരു ആറാട്ടും നടന്നു.